Trendy and customise collection, best in budget. Theyyampattil jewellery.
Edayur അത്തിപ്പറ്റയിലെ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ സി പി ഐ എം നടത്തിയ പ്രതിഷേധ മാർച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകമാണെന്ന് എടയൂർ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. സി പി എമ്മിന്റെ ഇരട്ടമുഖവും മുതലക്കണ്ണീരും പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരകളുടെ മാനസികാവസ്ഥ ചൂഷണം ചെയ്ത് പ്രദേശവാസികളെ സി പി എമ്മിന്റെ ബാനറിന് കീഴിൽ അണിനിരത്തിയായിരുന്നു പ്രതിഷേധ നാടകം. രേഖാമൂലം പരാതി നൽകി പ്രാഥമിക കടമ പോലും നിർവഹിക്കാതെയാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിനുശേഷമാണ് പരാതി നൽകിയത്. സമരനായകനും C P M Valanchery area committee അംഗവുമായ കെ കെ രാജീവ് അധ്യക്ഷനായ ഭരണസമിതിയാണ് സി പി എമ്മിന്റെ താൽപര്യപ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ കോഴി മാലിന്യ സംസ്കരണ യൂണിറ്റ് തുടങ്ങാൻ അനുമതി നൽകിയതെന്നും നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. മാത്രമല്ല, ഇതേ ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത് നവംബർ മൂന്നിലെ ആറാം നമ്പർ തീരുമാനപ്രകാരം പഞ്ചായത്തും കമ്പനി ഉടമകളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ അഞ്ചു വർഷത്തോളം ദീർഘകാലാവധിയുള്ള പതിനേഴ് വ്യവസ്ഥകളടങ്ങിയ കരാറിലും ഒപ്പുവച്ചിട്ടുണ്ട്. പ്ലാന്റ് ഓരോ വർഷവും സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകുക എന്ന സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് നിലവിലെ ഭരണസമിതി ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ പരാതിയെ തുടർന്ന് പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ തകരാറുകൾ പരിഹരിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവിലാണ് പിന്നീട് സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചത്. ജനവാസമില്ലാത്ത പ്രദേശത്തേക്ക് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കാൻ കമ്പനി ഉടമകളോട് ആവശ്യപ്പെടുമെന്നും അതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും ഭരണസമിതി പറഞ്ഞു.
അത്തിപ്പറ്റ മജ്ലിസ് റോഡിൽ കഴിഞ്ഞ നാല് വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചൂണ്ടയിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ ആൻഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റിനെതിരെ ഈ അടുത്ത് കഴിഞ്ഞ ഒരാഴ്ചയോളമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ആ പ്രതിഷേധങ്ങൾ മുഴുവനും വെറും നാടകങ്ങൾ മാത്രമാണ് എന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തിയിട്ടുള്ളത്. അതിന്റെ കാരണം, അത്തിപ്പറ്റയിലെ ചൂണ്ടയിൽ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പരിസരങ്ങളിലുള്ള നൂറുകണക്കിന് വീടുകളിലെ പാവപ്പെട്ട ജനങ്ങൾ അസഹനീയമായ ദുർഗന്ധം സഹിച്ച് അവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രയാസങ്ങളൊക്കെ പ്ലാന്റ് ആരംഭിച്ച് അന്ന് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ഇന്നലെ വരെയും അവിടുത്തെ ആളുകൾ ഇടതടവില്ലാതെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനാധാരമായ ചൂണ്ടയിൽ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന് അവിടെ അനുമതി നൽകി, അവർക്കാവശ്യമായ എല്ലാ അനുമതി പത്രങ്ങളും സമ്പാദിച്ചു കൊടുത്ത് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കൈയാളിയിരുന്ന ഇന്നത്തെ സമരനായകനായി രംഗത്ത് വന്നിട്ടുള്ള ശ്രീ കെ കെ രാജീവ് മാസ്റ്റർ പ്രസിഡന്റായ ഭരണസമിതിയാണ് ഈ രൂപത്തിലുള്ള ഒരു ദുരന്തത്തിലേക്ക് ആ പ്രദേശത്തെ ആളുകളെ കൊണ്ടെത്തിച്ചത് എന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തുന്നത്.
പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, ഉപാധ്യക്ഷൻ കെ പി വേലായുധൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജാഫർ പുതുക്കുടി, ലുബി റഷീദ്, റസീന യൂനസ്, മെമ്പർമാരായ നൌഷാദ് മണി, പി ടി അയ്യൂബ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.